ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ പഴയ ഒഴിവാക്കിയിട്ടുള്ള ഒരു ലെഗിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെഗിന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ലെഗിനായാലും അതേപോലെ മുതിർന്നവരുടെ ലെഗിനായാലൊക്കെ നമ്മൾ ഒരുവിധം പഴകി കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ നമുക്ക് ലെഗിൻ വെച്ചിട്ട് ഇങ്ങനെയും ടിപ്പുകൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ സോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴയ സോക്സിലോട്ടേക്ക് ഇതാ നമ്മൾ അലക്കുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, ഈ ഒരു ബ്രഷ് ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഷർട്ടിൻ്റെ അതേപോലെ ചെളിയുള്ള ഈ ഡ്രസ്സുകളൊക്കെ ഇതേപോലെ കോളറുകളൊക്കെ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ ചെളി പോയി കിട്ടും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ആ ഒരു ഷർട്ട് കേടാവില്ല, നൂല് കീറിപ്പോവേ അല്ലെങ്കിൽ നൂല് വലിഞ്ഞു പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കുന്ന സമയത്തും ഈ ഒരു കോളറിൻ്റെ ഭാഗത്തുള്ള ചെളികളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും, പോയില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കല്ലോ അല്ലേ. പിന്നെ ബ്രഷൊക്കെ ഇട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ഉരയ്ക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു കോളറിൻ്റെ ഭാഗങ്ങളൊക്കെ പിഞ്ഞി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. വേഗത്തിൽ നമുക്ക് ചെളി പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ഷർട്ടിന് ഒരിക്കലും ഒരു കേടുണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല സ്മൂത്തായിരിക്കും, നമുക്ക് ചെളിയും വേഗം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ പഴയ കീറിയ സോക്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഞാനൊരു പഴയ ലെഗിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ ആയാലും അതേപോലെ മുതിർന്നവരുടെ ആയാലും ഒക്കെ ഒരുവിധം പഴകി കഴിഞ്ഞാൽ നമ്മളത് കത്തിച്ച് കളയും, അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലും തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കാറാണല്ലോ പതിവ് അല്ലേ. ഇനി നമുക്ക് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ടിപ്പിനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ബനിയൻ ക്ലോത്തിൻ്റെ ലെഗിനാകുമ്പം ഒന്നും കൂടെ ഭംഗിയായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു കോട്ടൺ ബനിയൻ ക്ലോത്തും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ലെഗിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെഗിനിൻ്റെ അടിവശം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാലിൻ്റെ ആ ഒരു ഭാഗം അടിവശം ഇതേപോലെ രണ്ട് ഭാഗവും ഞാനിതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് വെയിലൊക്കെ അടിച്ചിട്ടുള്ള നമ്മുടെ കൈക്ക് ഭയങ്കര ഡാമേജൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ ഒരു സ്കിന്ന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ വണ്ടിമേൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ കയ്യിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹാൻഡ് സോക്സ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റൊക്കെ ആകുമ്പം ഒന്നും കൂടെ ഭംഗിയായിരിക്കും, ഇങ്ങനെ ഒട്ടി നിന്നോളൂ കേട്ടോ. കൈക്ക് നല്ല ടൈറ്റായിട്ട് നിൽക്കും. അപ്പം നമുക്കൊന്നും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
ബനിയൻ ക്ലോത്ത് ആകുമ്പോൾ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. വണ്ടിയിൽ പോകുന്നവരാണെങ്കിലും അതേപോലെ നമ്മുടെ എന്തിനു പറയുന്ന കിച്ചണിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു നമ്മുടെ വീട്ടു ജോലി ചെയ്യുന്നവർക്കും ഈ ഒരു രീതിയിൽ നമ്മളെ കയ്യിലിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കൈക്ക് വെയിലൊന്നും ഏൽക്കില്ല, നമ്മുടെ കൈ ഡാമേജ് ആവില്ല, പോറൽ പോലും ഏൽക്കാതെ നല്ല വൃത്തിയിൽ നല്ല ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ കൈയൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ലെഗിന് ബനിയന്റെ ലെഗിനൊക്കെ ആകുമ്പം ഒന്നുകൂടെ വൃത്തിയായിരിക്കും കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഏത് കളറായാലും കുഴപ്പമില്ല, ബ്ലാക്ക് ആകുമ്പം ഒന്നുകൂടെ ഭംഗിയാണ്. ഏത് കളറായാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് കൈക്കുള്ള ഒരു ഹാൻഡ് സോക്സ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു ലെഗിന് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതിന്റെ അടിവശം വെട്ടിയെടുത്തല്ലോ. ഇനി നമുക്ക് ഈ ഒരു അരഭാഗമാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു അരഭാഗത്തിന്റെ താഴ്ഭാഗം ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ പാൻറ് ഇടുന്നതിന്റെ ആ ഒരു നടു സെൻറ്റർ അവിടെ വെച്ചിട്ട് ഈ ഭാഗം ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ, കാലിന്റെ ഭാഗം. അപ്പം ഞാൻ ആദ്യം വെട്ടിയെടുത്ത് നിന്നിട്ടും കുറച്ച് മുകളിലോട്ടായിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിപ്പോൾ ഒരു ട്രൗസർ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സിനടിയിലിടാൻ പറ്റിയിട്ടുള്ള ഒരു നിക്കറായിട്ടിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല കംഫർട്ടായിട്ട് നിന്നോളൂ നമ്മുടെ അരയിൽ. അത് മാത്രമല്ല നല്ല ലൂസിൽ കുറച്ച് തടിയുള്ള കുട്ടികളൊക്കെ ആകുമ്പം നല്ല ലൂസായിട്ട് നിന്നോളൂ കേട്ടോ. ഇറുകി പിടിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല, സ്കിന്നിനൊരു ഡാമേജ് ഉണ്ടാവില്ല. നല്ല ലൂസിൽ നല്ല കംഫർട്ടബിളായിട്ട് നിന്നോളും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ലെഗിന് ഇനി ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹാൻഡ് സോക്സ് ആയിട്ടും അതേപോലെ ഇന്നർ വെയർ ആയിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പഴയ ലെഗിനാണെന്ന് വിചാരിച്ചിട്ട് ആരും വേസ്റ്റിലെറിയേ തീയിട്ട് ചുടുക അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനത്തെ ഓരോ ടിപ്പുകൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ടൂത്ത് ബ്രഷ് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പം എല്ലാവരും ടൂത്ത് ബ്രഷ് ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാത്തവരാണല്ലോ അല്ലേ മിക്കവരും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടൂത്ത് ബ്രഷ് മാറ്റി കൊടുക്കുന്നത് നമ്മുടെ ടീത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് ഞാനൊരു പഴയ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഈ ഒരു ടൂത്ത് ബ്രഷിന്റെ മുകൾ ഭാഗം ഇതേപോലെ ഒരു കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രഷ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടൂത്ത് ബ്രഷ് മതി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. നമ്മുടെ കൈ എത്താത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മുകൾ ഭാഗം ഇങ്ങനെ വെട്ടി കൊടുത്തത് കൊണ്ടിട്ട് തന്നെ എല്ലാ ഭാഗവും നല്ല ഒരുമയിൽ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാൻ ഞാൻ പോകുന്നത് ഫസ്റ്റ് തന്നെ ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിങ്കാട്ടോ. നമ്മുടെ കിച്ചൺ സിങ്ക് നമ്മളെപ്പോഴും നമ്മൾ പാത്രം കഴുകി ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ എങ്ങനെ സ്ക്രബ്ബറിട്ട് തേച്ചൊരിച്ച് കൊടുത്താലും ഈ ഒരു എന്താ പറയുക, സിങ്കിൻ്റെ ഈ ഒരു ഹോളിലൊക്കെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും. അതേപോലെ ഈ ഒരു ലൈനിലൊക്കെ ഒരുപാട് അഴുക്കുകൾ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കയ്യെത്താത്ത ഭാഗങ്ങളാണ് അതൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഡ്രൈനേജ് ഹോളിലും ഈ ഒരു ലൈനിലൊക്കെ ഇതേപോലെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ തന്നെ അതിൻ്റെ മുകളിലുള്ള പറ്റി പിടിച്ചിട്ടുള്ള എല്ലാ അഴുക്കും നമുക്ക് വേഗത്തിൽ പോക്കിയെടുക്കാനായിട്ട്, വേഗത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യം തന്നെ കിച്ചൺ സിങ്കാണ് കേട്ടോ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ സൈഡിലൊക്കെ ഉള്ള ഈ ഒരു അഴുക്കെല്ലാം ഈ ഒരു ബ്രഷിലോട്ടേക്ക് കണ്ടോ, വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ബ്രഷിൽ ഒരുപാട് അഴുക്കുകൾ ഇതാ അടിഞ്ഞുകൂടി കിടപ്പുണ്ട് കേട്ടോ. ഈ ഒരു ഉള്ളിലുള്ള അഴുക്കൊക്കെ ഇങ്ങനെ ബ്രഷ് വെച്ചൊന്ന് ഉരച്ചു കൊടുക്കുന്ന സമയത്ത് എല്ലാം പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ ഒരു ബ്രഷ് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസ് സ്റ്റോപ്പും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഗ്യാസ് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നവരല്ലേ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു ഗ്യാസ് ബർണർ നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് കരിപ്പൊടികളും അതേപോലെ നമ്മൾ തിളച്ച് ചിന്തിയതും ചോറ് തിളച്ച് ചിന്തിയതും കറി വെക്കുമ്പോൾ ഉള്ളതൊക്കെ ഈ ഒരു ഗ്യാസ് ബർണറിൻ്റെ ഈ ഒരു ഹോളിലൊക്കെ പോയി അടഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ടൂത്ത് ബ്രഷിൻ്റെ ഈ ഒരു മുകൾ ഭാഗം നല്ല സോഫ്റ്റ് ആയത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു ഗ്യാസ് ബർണറിൻ്റെ ഹോളിലൊക്കെ ആ ഒരു ബ്രഷ് പോയിട്ട് അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന എല്ലാ കരിപ്പൊടികളും നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ വീട്ടിൽ ഒരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ടൂത്ത് ബ്രഷ് ആരും ഒഴിവാക്കി കളയണ്ട, ഇങ്ങനത്തെ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഗ്യാസ് ബർണറിൻ്റെ എല്ലാ വശവും ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള എല്ലാ കരിപ്പൊടിയും തിളച്ച് ചിന്തിയതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് ഇതേപോലെ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ ഈ ഒരു ലൈനിലൊക്കെ കറയും തിളച്ച് ചിന്തിയതും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗവും ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് എന്ത് പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി ഞാൻ ആ ടൂത്ത് ബ്രഷ് നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറാട്ടോ. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിലുള്ള ഈ ഒരു വാഷറിൻ്റെ ഭാഗത്ത് ഒരുപാട് അഴുക്കുണ്ടാവും.
അങ്ങനെ ഒരുപാട് അഴുക്ക് അടിഞ്ഞു കൂടി കിടക്കുന്ന സമയത്ത് ഒരുപാട് കറണ്ട് ബില്ല് നമുക്കാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ഫ്രിഡ്ജ് അടയ്ക്കുന്ന സമയത്ത് ഈ ഒരു അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അടയാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ഒരുപാട് കറണ്ട് നമുക്കങ്ങനെ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഡോറിൻ്റെ സൈഡിലുള്ള ഈ ഒരു വാഷറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിലുള്ള അഴുക്കെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള ഭാഗമാണല്ലോ ഈ ഒരു ബ്രഷ്. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ എത്ര ചെറിയ ഹോളിൻ്റെ ഉള്ളിലുള്ള അഴുക്കും നമുക്ക് വേഗത്തിൽ തന്നെ കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ഒരു സിമ്പിളായിട്ടുള്ള ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോകരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതേപോലെ തേങ്ങാമുറിയൊക്കെ ഇങ്ങനെ ബാക്കി വന്നു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു തേങ്ങാമുറി കേടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാമുറിൻ്റെ ഉള്ളിലുള്ള വെള്ളമെല്ലാം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തേങ്ങാമുറിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെളിച്ചെണ്ണയും ഉപ്പും തേച്ച് നമ്മൾ തേങ്ങാമുറി വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു തേങ്ങാമുറിക്ക് കളർ ചേഞ്ചോ അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. നമ്മൾ എത്ര കാലം കഴിഞ്ഞ് എടുക്കുന്ന സമയത്തും ആ ഒരു ഫ്രഷ് തേങ്ങാമുറി തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. ഉപ്പും വെളിച്ചെണ്ണയും തേച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എപ്പോൾ എടുക്കുന്ന സമയത്തും നമുക്ക് ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് പറ്റും. കളർ ചേഞ്ചും ഉണ്ടാവില്ല, അതേപോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.